ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Palakkadan kurumbans and Sheeba Chandran വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുട്ടിപ്പൂരാടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കും. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ ഓണമാണ്, ആദ്യത്തെ ഓണക്കോടി, ഓണസദ്യ എല്ലാം. അപ്പം നമ്മുടെ ഇവിടെ പാലക്കാടൊക്കെ എല്ലാവിടെയും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇവിടെയൊക്കെ കുട്ടികളുടെ ഓണം എന്ന് പറയും. അന്ന് നമ്മൾ പൂരാട ദിവസം കുഞ്ഞുങ്ങൾക്ക് പുതിയ ഡ്രസ്സ് ഇടിപ്പിച്ച് സദ്യ കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം അത് പോയി കാണുക. ഇന്നിപ്പോൾ ഇതാ ഉത്രാടമാണ്. അപ്പോൾ ഇന്ന് ഞാനാണ് പൂക്കളം ഇടുന്നത് കേട്ടോ. അപ്പം നമ്മുടെ അമ്മക്കിളി ഇവിടെ ഇല്ലാന്ന് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരിക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ അപ്പം ഞാൻ പൂക്കളം ഇടുകയാണ്. നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ ഉറങ്ങുകയാണ്. അവർ എഴുന്നേൽക്കുമ്പോഴേക്കും വേഗം റെഡിയാക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മെയിൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്തിരിയാണ്. അപ്പോൾ അമ്മക്കുട്ടി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിവിടെ വീട്ടിൽ പുത്തിരി ഉണ്ടില്ല. സാധാരണ കുടുംബ വീട്ടിലാണ് നമ്മൾ ഉണ്ണുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ അമ്മ വീട്ടിലാണ് പോകുന്നത്. അപ്പോൾ വല്യമ്മ ഇവിടെ പുത്തിരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുന്നെല്ല് കഴിക്കുന്ന വിളക്ക് കൊളുത്തി വെച്ചിട്ട് നമ്മൾ കഴിക്കുന്നൊരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അത് പാലക്കാട് മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇവിടെ അങ്ങനെ നെല്ല് കുത്തിയരിയിൽ പായസം വെച്ച് കഴിക്കുന്ന ഒരു ചടങ്ങാണ് വിളക്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഞങ്ങളിതാ എല്ലാവരും കൂടി അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇതാ ഞാനും അച്ഛനും നമ്മുടെ കുറുമ്പൻസും ഉണ്ട്, ഉണ്ണിയും നമ്മുടെ ഋതുക്കുട്ടിയും തുമ്പിയവരൊക്കെ വരും കേട്ടോ. അപ്പം ഞങ്ങളിതാ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അച്ഛനെ വണ്ടി അങ്ങനെ ഓട്ടാനൊന്നും ഇപ്പോൾ പറ്റില്ല. പിന്നെ ഇത്രയും പേരും കൊണ്ടുപോകണമല്ലോ, അതും പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ചു. അപ്പോൾ നമ്മളിതാ നമ്മൾ കുനിശ്ശേരി വീട്ടിൽ അമ്മ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്രാവശ്യത്തെ ഓണം നമ്മുടെ പൊന്നുമ്മയുടെ കൂടെയാണ്. കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊന്നുമ്മയുടെ കൂടെ ഒരു ദിവസം ഓണം ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും അല്ലെങ്കിൽ പൊന്നുമ്മേരെ അങ്ങോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങൾ ഇവിടെയാക്കി ഉത്രാടം കേട്ടോ. അപ്പം ഇതാ ഈ പൂക്കളം കണ്ടോ, ഇതെല്ലാം ഇവിടെ നിന്ന് വലിച്ചിട്ട പൂക്കളാണ്. നല്ല രസമാണ്, ചാണകമൊക്കെ മെഴുകി നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മുടെ പൊന്നുമ്മനെ കാണാം.
വല്യമ്മ, ഹലോ, ഹാപ്പി ഓണം മേമ. പൊന്നുമ്മ പാവം. പൊന്നമ്മ ഹാപ്പി ഓണം. എന്താണ് ഇതാരെ എത്തത്? ലക്ഷ്മണ എടുത്താ തന്നെ. അതൊക്കെ നോക്ക്. ഇതാര് ഇവിടെ ഓണം കൂടാൻ വന്നാണാ? എൻ്റെ മന്റെ ആദ്യത്തെ ഓണമാണ് അല്ലേ പൊന്നമ്മ വീട്ടില്, കുച്ചേരി വീട്ടിലെവിടെ ഫസ്റ്റിൽ ഓണം പുത്തിരി ഇവിടെയാണാന്ന്, ഇവിടെയാണ് പുത്തിരി ഇടണത്.
അപ്പോൾ നമ്മുടെ പൊന്നുമ്മ പപ്പടമൊക്കെ ചുട്ട് സദ്യയൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. പൊന്നുമ്മ സദ്യയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് മേമയുടെ കയ്യിലിരിക്കുകയാണ്. ആളിതാ ഈ സാധാരണ പൂരാടത്തിന് മേക്കപ്പ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. ഭയങ്കര ഓട്ടോ ആയതുകൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് എല്ലാം കൂടി എത്തി മേക്കപ്പൊന്നും ഉറക്കത്തിലൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല. കാരണം അങ്ങനെ ഉറങ്ങുണ്ടായിരുന്നില്ല കുഞ്ഞിപ്പെണ്ണ്. അപ്പോൾ ഇന്ന് ഞാൻ വരുമ്പോൾ മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മേക്കപ്പ് ചെയ്യുമ്പോൾ ഒരു വ്യൂ ഇതാണ്, ഫേസ് കട്ടാണ്. മേക്കപ്പ് ഇല്ലാതെ ഒരു ഫേസ് കട്ടാണ്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് കുഞ്ഞിപ്പെണ്ണിൻ്റെ മേക്കപ്പ് ചെയ്യുന്നതാണോ ചെയ്യാത്തതാണോ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇതൊക്കെ റെഡിയായി വന്ന് പുത്തിരി ഉണ്ണാൻ വേണ്ടി അമ്മ വീട്ടിൽ വന്നിച്ചാണ്. അപ്പോൾ നമ്മുടെ മേമ നന്നായി നോക്കും. ഇപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാത്ത ആളെ എടുത്താൽ നന്നായി നോക്കും കേട്ടോ. അപ്പോഴേക്കതാ നമ്മുടെ ഉണ്ണിയും നമ്മുടെ ഋതുക്കുട്ടിയും തുമ്പിയും പിന്നെ തിരുപ്പൂരിൽ നിന്ന് ഉണ്ണിയുടെ ക്ലോസ് ഫ്രണ്ട് ചന്ദ്രു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചന്ദ്രു കുറച്ച് ചോക്ലേറ്റ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. തുമ്പിക്കുട്ടി ഒരു കയ്യിലൊരു ബോക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. വിശക്കുമ്പോൾ കഴിക്കാൻ വേണ്ടി അതിനകത്ത് പൂരിയൊക്കെ ഇട്ടിട്ട് വന്നതാ തോന്നുന്നു കേട്ടോ. അപ്പോൾ അതാ നിറയെ ചോക്ലേറ്റ് ഒക്കെ ആയി വന്നിട്ടുണ്ട്.
லட்டு பெண்ணே.
தம்பி வரலையா?
தம்பிக்கு நாளைக்கு காம்படிஷன் இருக்கு.
നോക്ക് നോക്ക് നോക്ക്, ഇതാരാ എടുത്തത്? ഇതാരാ എടുത്തത്? ഇത് ചന്ദ്രമാമ എടുത്താ?
അപ്പോൾ നമ്മുടെ കുഞ്ഞുമണി ഇതാ ചോക്ലേറ്റ്സ് ഒക്കെ കിട്ടിയപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഇതും അത് നിലത്തേ വെക്കുന്നില്ല ഗെയ്സ്. നമ്മുടെ തുമ്പിക്കുട്ടി ഇതാ ചോക്ലേറ്റ് കൈ വെച്ചിരിക്കുന്നു, ആർക്കും തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ ഇരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഇതാ നമ്മുടെ പൊന്നുമ്മ മാമിൻ്റെ കൂടെ ഇതാ ഫോട്ടോ എടുക്കാനൊക്കെ ചോക്ലേറ്റിൻ്റെ ബോക്സൊക്കെ കൈ പിടിച്ചിട്ടിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ് ഇതാ ഇന്നമ്മൻ മുത്തം പൊന്നുമ്മൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്.
വേണ്ട വേണ്ട, ചന്ദ്രമാമൻ തരും.
இந்தா, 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 വെച്ചോ.
ആയി നിറയെ കിട്ടിയ റിതുവിന്.
ഇന്നാ, വെച്ചോ. ഒന്ന് മതിയാ? വെച്ചോ, രണ്ടെണ്ണം വെച്ചോടാ. ഇന്നാ.
എന്റെ നിധിക്കുട്ടി നോക്കണു. നിധിക്കുട്ടിക്ക് കയ്യിൽ വെറുതെ ഒന്ന് വെച്ചെടുക്ക്. ആ.
നിധിക്കുട്ടി വേണ്ട. ഇന്നാ. ഇന്നാ. ഹലോ. ഇന്നാ, വെച്ചോ.
അപ്പോൾ നമ്മുടെ പൊന്നമ്മയ്ക്ക് വസുക്കുട്ടി ഡയറി മിൽക്ക് കൊടുക്കുകയാണ് കേട്ടോ. പൊന്നമ്മയ്ക്ക് പല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ ഒന്നും പൊന്നമ്മ കഴിക്കില്ല. അപ്പോൾ തെച്ച് വസു പറഞ്ഞു ഇത് ഒരു കുഴപ്പമില്ല, നല്ല രസമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പൊന്നമ്മ സാധാരണ ഇതൊന്നും വാങ്ങിച്ച് കഴിക്കില്ലല്ലോ, അപ്പോൾ അത് കൊടുത്താണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് കോറ കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനെയൊക്കെ ഇത് അരച്ചൊക്കെ റെഡിയാക്കുകയാണ് മേമ. അപ്പോൾ നമ്മുടെ പൊന്നമ്മേരെ ഒരുക്കിയ സദ്യ കാണണ്ടേ ഗെയ്സ്. അപ്പോൾ ഇതാ ഇത് അടിപൊളി എല്ലാം നമ്മുടെ എന്താണ് അടുപ്പ് വിറകടുപ്പിൽ വെച്ച നമ്മുടെ സദ്യയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൊന്നമ്മേരെ സാമ്പാർ പറയാതിരിക്കുക വയ്യ, കിഡുവാണ്. രസം, പായസം, പിന്നെ പുത്തിരി, പിന്നെ ഉപ്പേരി എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുത്തിരി സദ്യ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇനി സദ്യ കഴിക്കാൻ പോവാണ്. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലായി. അപ്പോൾ ഉറങ്ങിയത് എന്തായാലും ഇനി ഇവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ ശേഷം കുഞ്ഞിപ്പെണ്ണ് കൊടുക്കാം. അച്ഛൻ അവിടെ TV കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടീസിന് ഇതാ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. സാധാരണ പുത്തിരി നമ്മൾ കഴിക്കുന്നത് അച്ഛൻ്റെ മടിയിലിരുന്നിട്ടാണ്. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിയും വസും തെച്ചും കഴിക്കാറായല്ലോ. അപ്പോൾ തുമ്പിക്കുട്ടി റിതുവിന് മടിയിലിരുത്തി തരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അവർക്ക് ഒറ്റയ്ക്ക് കഴിക്കണം എന്നാണ് പറഞ്ഞത്. ചിപ്സ് ഇട്ടപ്പോൾ കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ തെച്ചു കൂടുതലൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ദാ ഇവരെല്ലാവരും കഴിക്കുന്നത് കണ്ടിട്ട് അച്ചാറൊക്കെ സ്വന്തമായിട്ട് തുമ്പിക്കുട്ടി നാക്കി കഴിക്കുകയാണ്.
അഞ്ചു ഫോട്ടോ വെക്കാത്തത്.
അപ്പോൾ നമ്മുടെ പൊന്നു അമ്മ പുത്തിരി പായസം എന്താ വിളമ്പാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും കൊടുക്കുന്നുണ്ട് പുത്തിരി പായസം. അപ്പോൾ നമ്മൾ വിളക്ക് കൊളുത്തി വെച്ചിട്ട് നമ്മുടെ തിരി നേരെ അലസാതെ കത്തുന്ന സമയത്ത് വിളക്ക് നോക്കി നമ്മൾ കഴിക്കണം. അതാണ് ഈ പുത്തിരി എന്ന് പറയുന്നതിൻ്റെ ചടങ്ങ്. പുത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്തരി മീൻസ് പുതിയ അരിയാണ്. പുതിയ അരി നമ്മൾ വിളക്കൊക്കെ വെച്ച്, അതായത് എല്ലാ കർഷകരും ചെയ്യുന്ന ഒരു ഇതാണ് നമ്മുടെ ഇവിടെ പാലക്കാട് കേട്ടോ. അപ്പോൾ ആ വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വിളക്ക് നോക്കി അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. തുമ്പിക്കുട്ടിയൊന്നും ശ്രദ്ധിക്കുന്നില്ല, പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല. ഇടയിലിടയിൽ ചെറുതായിട്ടൊക്കെ പപ്പടമൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്.
തുമ്പി ആ കഴിച്ച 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 തുമ്പി കഴിക്ക്.
അപ്പോൾ വിളക്ക് ഇതാ നന്നായിട്ട് കത്തിയ സമയത്ത് നമ്മൾ അവരോട് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ പുത്തിരി കഴിച്ചു കഴിഞ്ഞു. ഇനി ഇതാ ചോറ് കഴിക്കാൻ പോവാണ്.
അതിൽ ഉരുളക്കിഴങ്ങുണ്ട്, അതും കൂടി ഇട്.
കഴിച്ചെടുത്തു തുമ്പിമ്മ, കഴിച്ചെടുത്തു തുമ്പിമ്മ, കച്ചടി കഴിച്ചടി.
ഇതൊക്കെ കുറച്ച് ഉരുളക്കിഴങ്ങ് എനിക്കോ?
ചോറ് നോക്കട്ടെ, എങ്ങനെ ഉണ്ണണം നോക്കട്ടെ ആന്റി.
അച്ഛൻ വാരി തരട്ടെ.
പപ്പടം വേണോ കുട്ടിക്ക്?
ഏട്ടൻ വാരി തന്നാ. ഏട്ടൻ വാരി കൊടുക്കട്ടാ.
അത് പറയണ്ടേ?
അങ്ങനെ നമ്മുടെ കുട്ടീസിൻ്റെ പുത്തിരി ഈ കഴിച്ചു കഴിഞ്ഞു. ഇനി ഇതപ്പോൾ അച്ഛനും ചന്ദ്രുവും നമ്മുടെ ഉണ്ണിയും ഇതാ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ അവരും ഇതാ വിളക്ക് നോക്കി തിരി നേരെ നിന്ന് കത്തുന്ന സമയത്ത് അപ്പോൾ കുട്ടിക്കാലത്ത് നമ്മളെപ്പോഴും ഇങ്ങനെ കഴിച്ച് ശീലമായിട്ട് വെള്ളം അലസി കത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ നന്നായി വെയിറ്റ് ചെയ്ത് നന്നായി തിരി കറക്റ്റായിട്ട് കത്തുന്ന സമയത്ത് നമ്മൾ കഴിക്കൽ കേട്ടോ.
ഇത് ഒക്കെ ഇച്ച മുത്തുമണി, ഇതൊക്കെ ഇച്ച ഒക്കെ ഇച്ച. എന്നെ അപ്പൂപ്പൻ്റെ കൂടെ ഇരുന്ന് കച്ചോ പുത്തിരി.
അപ്പോൾ ചന്ദ്രുവിൻ്റെ ആദ്യത്തെ പുത്തിരിയാണ്, കാരണം തമിഴ്നാടാണ് ചന്ദ്രു. അപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ പുത്തിരിയാണ് ഇനി കേട്ടോ. ഇനി കുഞ്ഞിപ്പെണ്ണ് കഴിക്കാൻ വേണം, കുഞ്ഞിപ്പെണ്ണ് ഓണം എന്നല്ല. അപ്പോൾ നമ്മുടെ പൊന്നമ്മയുടെ മടിയിലിരുത്തിയിട്ടാണ് നമ്മൾ കുഞ്ഞിപ്പെണ്ണിന് പുത്തിരി കൊടുക്കുന്നത്. അവനെ കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ട് പുത്തിരി കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഇതാ പായസം വെച്ച് കൊടുത്തപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മധുരം. ഇനി രണ്ട് അമ്മക്കിളികളും ഞാനും കൂടി കഴിക്കാൻ പോവാണ്.
കൊടുത്തു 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 കൊടുത്തു.
അപ്പം ഇതാണ് നമ്മുടെ അമ്മ വീട്ടിലെ പുത്തിരി. അപ്പോൾ ഓണം നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ പുത്തിരി ഓണാണിത്. അത് അമ്മ വീട്ടിൽ തന്നെ ആയി. അപ്പം നമ്മുടെ അമ്മക്കിളി ഇല്ലാത്തതൊരു സങ്കടമാണ്. അപ്പം അമ്മക്കിളി വന്നിട്ടൊരു ഓണം എന്തായാലും എല്ലാവരും കൂടി കൂടും. അപ്പം എല്ലാവരെയും വിളിച്ചൊന്ന് ഓണം ആഘോഷിക്കണം.
അപ്പോൾ കുട്ടീസൊക്കെ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വസുക്കുട്ടി വരുമ്പോൾ ഫുട്ബോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് സദ്യയൊക്കെ കഴിച്ച് ഉണ്ണിയും ചന്ദ്രയൊക്കെ ഇതാ അവിടെ മയക്കത്തിലായി ഗൈസ്. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി വെമ്പല്ലൂർ പോവാം, അവർ മെല്ലെ വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് കുട്ടീസ് ഞങ്ങളുടെ കൂടെ വരുന്നു എന്ന് പറഞ്ഞു. ഓട്ടോയിൽ അങ്ങനെ ഋതുക്കുട്ടിയും തുമ്പിക്കുട്ടിയും ഞങ്ങളുടെ കൂടെ വന്നു. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു അനിയൻ. അപ്പോൾ ഞങ്ങൾ നേരെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇതാ എല്ലാവരെയും നോക്കിയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഭയങ്കര ബഹളമാണ് ഓട്ടോയിൽ. വെള്ള ഡ്രസ്സൊക്കെ തെച്ചുകൊണ്ട് കാണണം, അത് എങ്ങനെ വൃത്തിയാക്കണമെന്നൊന്നും അറിയില്ല ഗൈസ്, അമ്മാതിരി ചളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പുത്തിരി ഓണം വീഡിയോ, ഉത്രാടം വീഡിയോ. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.